കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് അവരുടെ ഒരു അഭിപ്രായം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ എന്നോട് ഒരു കാര്യം ചോദിച്ചു. അതായത് അവരുടെ ഭർത്താവ് ഗൾഫിലാണ്, രണ്ട് മക്കളുണ്ട്. ഭർത്താവ് ഭയങ്കര സ്ട്രിക്റ്റായ ഒരു മനുഷ്യനാണ്. ഇവർ സ്ത്രീ ഇവർ നാട്ടിൽ നിന്ന സമയത്ത് ഇവർ പരിചയപ്പെട്ട ഒരു വ്യക്തി, അവർ തമ്മിലുള്ള റിലേഷൻ എന്നോട് വ്യക്ത വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷേങ്കിൽ നല്ലൊരു മനുഷ്യനാണ് എന്നോട് പറഞ്ഞു. അവർ പരിചയപ്പെട്ട ആ ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ അവരോട് അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ അങ്ങോട്ട് കടം ചോദിച്ചു. അപ്പോൾ ഇവർ ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ അല്ല ഇവരുടെ അക്കൗണ്ടിൽ ഈ ആറ് ലക്ഷം രൂപ ഉണ്ട് ആ സമയത്ത്. അപ്പോൾ ഈ ആറ് ലക്ഷം രൂപ ചോദിക്കാൻ കാര്യം ഇവരുടെ സംസാരത്തിൽ എപ്പോഴോ ഇവർ പറഞ്ഞാണ് എൻ്റെ കയ്യിൽ ഇത്രയും രൂപ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചാണ് എനിക്ക് ഒരാഴ്ചത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇത് ഈ സ്ത്രീ ഭർത്താവ് അറിയാതെ, എന്നാൽ ഭർത്താവിനോട് ചോ ഒരു അഭിപ്രായം ചോദിക്കാതെ, ഭർത്താവ് ഇട്ട കാശാണ്, ഭർത്താവ് ഈ സ്ത്രീയുടെ സൂക്ഷിക്കാൻ കൊടുത്ത കാശാണ്, ഭർത്താവിനോട് അഭിപ്രായം ചോദിക്കാതെ ഈ സ്ത്രീ ആ മനുഷ്യന് ഈ പറഞ്ഞ കാശെടുത്ത് കൊടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരറിയുന്നു ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കയ്യിലെ ആറ് ലക്ഷം രൂപ പോയി. ഈ മനുഷ്യൻ മരിച്ച ശേഷമാണ് ഈ സ്ത്രീ അറിയുന്നത് ഇയാൾ വളരെയധികം കടബാധ്യതയുള്ള മനുഷ്യനാണ്. ഒരുപാട് ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ച് തിരിച്ചു കൊടുക്കാൻ വയ്യാതെ പലപ്പോഴും വീട്ടിൽ പോലും സ്വന്തം വീട്ടിൽ പോലും കയറാൻ പറ്റാതെ ഒരു ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്നൊരു മനുഷ്യനായിരുന്നു. ഇയാളുടെ കയ്യിലാണ് ഒരു രേഖയുമില്ലാതെ ഇവർ ബാങ്കിൽ നിന്ന് ആറ് ലക്ഷം രൂപ എടുത്ത് കൊടുത്തത്. ഏതാണ്ട് ഒന്നൊന്നര മാസം കഴിയുമ്പോൾ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. ഈ സ്ത്രീക്ക് ആകപ്പാടെ പേടിയായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ഇവരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അവർക്കറിയാവുന്ന ബന്ധുക്കളുടെ ഈ ചെറിയ ചില പഴയ കാലത്തെ ആൾക്കാർ പറയത്തില്ലേ, പെൺബുദ്ധി പിൻബുദ്ധി, അങ്ങനെ പെട്ടെന്ന് പോയി ഇവർ കുറച്ച് കാശ് കടം മേടിച്ച്, അതും ഭയങ്കര വലിയ പലിശയ്ക്ക് കടം മേടിച്ച് ഭർത്താവ് വന്നപ്പം ബാങ്കിൽ ഈ എമൗണ്ട് ഉണ്ട്, ആറ് ലക്ഷം രൂപയോ ഇവരെത്ര എടുത്താ എത്ര എമൗണ്ട് ഉണ്ട്, ഇത് മുഴുവനും കടം മേടിച്ചാണ്. എന്നാൽ ഇവർക്ക് വേറെ ജോലിയില്ല, യാതൊരുമായ വേറെ വരുമാനമില്ല, ഭർത്താവ് ഇടയ്ക്ക് അയച്ചു കൊടുക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ. അപ്പം ഇവരെന്ത് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് അറിയാതെ പിന്നെ ഈ പൈസ കടം വീട്ടാൻ തുടങ്ങി. കടം വീട്ടാൻ നമുക്കറിയാമല്ലോ, നാട്ടിൽ തന്നെ നിൽക്കുന്നൊരു സ്ത്രീക്ക്, ജോലിയില്ലാത്ത ഒരു വരുമാനമില്ലാത്ത സ്ത്രീക്ക് ഇത്രയും രൂപ പലിശയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, അതും പലരുടെയും നിന്ന് പലിശയ്ക്ക് എടുത്താണ്, ആറും എട്ടും ശതമാനം പലിശയ്ക്ക് എടുത്ത പൈസയാണ്, മാസം മാസം അടയ്ക്കണം. കാരണം ഞാൻ പറഞ്ഞ് അവരൊരു ഭർത്താവിനെ ഭയന്നിട്ട് ചെയ്ത കാര്യമാണ്. ഇപ്പം എന്നോട് പറഞ്ഞ് എന്നെ വിളിക്കുന്ന സമയത്ത് എന്നെ വിളിക്കുന്ന സമയത്ത് ഇവരങ്ങ് എന്നോടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചുള്ളൂ, അങ്ങ് ഇങ്ങനെ കിടുകിടാ വിറച്ചോണ്ടാണ് സംസാരിക്കുന്നത്. കാരണം അവർക്കൊരു എന്താ പറയുക, മെൻ്റലി ഭയങ്കരമായിട്ട് അവരങ്ങ് ഡൗണായി, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം അവർക്ക് പലിശയെല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ കടമുണ്ട്.
പലിശയിലാണ് ചേർന്നത്, പന്ത്രണ്ട് ലക്ഷം രൂപ കടം. ഞാനത് എങ്ങനെ അത് വീട്ടുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വേറെ നിവൃത്തിയില്ല, ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ അപ്പോൾ എന്നെ വിളിച്ചത്, എന്ത് ചെയ്തു? ഞാൻ ഇതിനകത്തൊന്നും ചെയ്യാൻ ചിന്തിക്കാവുന്നില്ല, നിങ്ങളുടെ ഭാഗത്ത് അത് മിസ്റ്റേക്കാണ്. നിങ്ങൾ നോർമൽ നിങ്ങളുടെ ഭർത്താവിനോടുള്ള കാര്യം തുറന്നു പറയുക. നിങ്ങൾ പിന്നെയും പിന്നെയും അയാളിൽ നിന്ന് പണ്ട് പറയുന്ന പോലെ ഒരു കള്ളം മറയ്ക്കാൻ നമ്മൾ ആയിരം കള്ളം പറയേണ്ടി വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്. അത് നിങ്ങൾ പറയുക. ചിലപ്പോൾ അയാൾ നിങ്ങളെ കൂടി ഇപ്പോൾ തല്ലുമായിരിക്കും, അല്ല നിങ്ങളെ വഴക്ക് കുറേ പറയുമായിരിക്കും. അയാൾ അധ്വാനിച്ച് ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച കാശാണ് നിങ്ങളെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചാണ്, നിങ്ങൾ സംരക്ഷിച്ചില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയപ്പോൾ ഒരു മിസ്റ്റേക്ക്. ഞാൻ പിന്നെ മറ്റേ മനുഷ്യനുമായിട്ടുള്ള അയാളുടെ റിലേഷൻഷിപ്പ് ഒന്നും ചോദിച്ചില്ല, പക്ഷേ ഒന്നും മറ്റ് റിലേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലായിരിക്കാം. എനിവേ, ഞാൻ നിങ്ങളുടെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾ ആ ഭർത്താവിനോട് തുറന്ന് പറയുക, എൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. ചിലപ്പോൾ അയാൾ നിങ്ങളെ തല്ലുവോ നിങ്ങളെ അടിക്കുകയോ ചെയ്യട്ടെ, എന്തായാലും നിങ്ങൾ എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷം കൊണ്ട് ഇവർ തീ തിന്ന് ജീവിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറയുന്നത് ചില കള്ളങ്ങൾ മറയ്ക്കാൻ പഴയ കാലത്തെ ആൾക്കാർ പറയുന്നത് വളരെ സത്യമാണ്. ഒരു കള്ളം മറയ്ക്കാൻ നമ്മൾ ആയിരം കള്ളം പറയേണ്ടി വരുമെന്ന്.